ഇന്നത്തേത് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുറഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇപ്പം ഞാൻ നോർമൽ വാട്ടർ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളമൊന്നും നമുക്കിതിലേക്ക് വേണ്ട. കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. ഞാനിത് ഒരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കൂടുതൽ വേണ്ട, 5 മിനിറ്റ് മാത്രം കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനൊരു 5 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതിലോട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് എടുക്കാനുണ്ട്. അതുവരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലോട്ട് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കന്റെ പീസസ് എടുത്തിട്ടുണ്ട്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചിക്കന് നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. വെച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ വേഗത്തിൽ നമുക്കിതൊന്ന് റെഡി ആയിട്ട് കിട്ടിക്കോളും. ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് പാനിൽ നിന്നും ഒന്ന് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിന്റെ ഇല, പച്ചമുളക്, 1/2 ടീസ്പൂണ് വലിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഇത് മുഴുവനും നമുക്കിതിലോട്ട് ആവശ്യമില്ല. ഞാൻ വേറൊരു ആവശ്യത്തിന് കൂടിയാണ് ഇതെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കി ഇട്ടെടുത്തിട്ടുള്ള ആ ഒരു പാനിലോട്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുത്തിട്ട് മീഡിയം സൈസിലുള്ള 2 സവോള ഇതുപോലെ നീളത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. ഒപ്പം തന്നെ ഒരു തക്കാളി കട്ടാക്കി എടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തെടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലാണ് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ തക്കാളിയും സവോളയും വേവായിട്ട് കിട്ടിയാൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചിയുടെയും കറിവേപ്പിന്റെയും ഒക്കെ ആ ഒരു മിക്സിൽ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ റൈസൻസായിട്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുവാൻ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ചിക്കന് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ തക്കാളിയിലേക്കും സവോളയിലേക്കും ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ലാസ്റ്റ് ഇതിലോട്ട് തണ്ടോട് കൂടിയിട്ടുള്ള മല്ലിയുടെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്. അതോട് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് രണ്ട് ഈക്വലായിട്ടുള്ള രണ്ട് പോർഷനാക്കിയിട്ട് എടുക്കുക. രണ്ടും നമുക്ക് രണ്ട് ബോൾസുകളാക്കിയിട്ട് മാറ്റി വെക്കാം. ഇതിൽ നിന്നും ഒരു ബോൾസ് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. രീതിയിൽ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിട്ടിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും കുറച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുത്തിട്ട് എല്ലായിടത്തും നമുക്കൊരു മൈദ ഒന്നാക്കിയെടുക്കാം. അതിനുശേഷം ഒരു സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അവിടെയും കുറച്ച് എണ്ണ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് മൈദ തൂവി കൊടുക്കാം. മറ്റേ സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നുകൂടി മടക്കി കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം. അതുപോലെ റോൾ ചെയ്തിട്ട് സെൻട്രലാവുന്ന സമയത്ത് നമുക്കതൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ നാലെണ്ണമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ റോളും നമ്മൾ രണ്ടായിട്ട് കട്ടാക്കിയിട്ട് രണ്ട് സ്നാക്സ് വീതം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇത് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. രീതിയിൽ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ചീസാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ചീസ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമുക്കിതുപോലെ ചീസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചീസ് കൂടി ഇട്ടുകൊടുത്തതിന് ശേഷം നമുക്കൊരു സൈഡിൽ നിന്നും ഇതുപോലെ മടക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്കിതാ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. ഇത് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഇങ്ങനെ ആയാൽ നമ്മുടെ ഒരു സ്നാക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി കൂടി ചെയ്തെടുക്കുക. നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഈ ഒരു സ്നാക്സ് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലും ഇട്ട് കൊടുക്കരുത്.
അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്നും എടുത്തു മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഈ ഒരു സ്നാക്സിന് ലെയർ ഉണ്ടാവും കേട്ടോ. പപ്സിന്റെ ഒക്കെ ആ ഒരു രീതിയിലുള്ള ലെയർ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും.